ആലപ്പുഴ ചാരുംമൂട് ജംഗ്ഷനിൽ കാറും ആംബുലൻസും കൂട്ടിയിടിച്ച അപകടം. 5 പേർക്ക് പരിക്കേറ്റു.
രണ്ടുപേരുടെ നില ഗുരുതരമാണ്. അശ്വിൻ പാലാഴിയാണ് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. അശ്വിൻ, good morning. എപ്പോഴായിരുന്നു ഈ അപകടം? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കൃഷ്ണ ഉന്മേഷ്, good morning. ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ചാരുമൂട് ജംഗ്ഷനിൽ ഈ അപകടം ഉണ്ടാകുന്നത്. ആംബുലൻസ് അമിത വേഗതയിലായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ആംബുലൻസിൽ രോഗികളോ മറ്റോ ഉണ്ടായിരുന്നില്ല, ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് പോലീസ് പിന്നീട് വ്യക്തമാക്കിയത്. ഈ ഡ്രൈവർക്കും കാറിലുണ്ടായിരുന്ന 4 പേർക്കുമാണ് പരിക്കേറ്റത്. ഇതിൽ രണ്ടുപേരുടെ നിലയാണ് അതീവ ഗുരുതരമായി തുടരുന്നത്. ഇവരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റ് ആളുകൾ ചാരുമൂട് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി മടങ്ങുകയും ചെയ്തു. എന്തായാലും എന്താണ് ഈ അപകട കാരണം എന്നടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. രോഗിയില്ലാതെ എവിടേക്കാണ് ആംബുലൻസ് അമിത വേഗതയിൽ പോയത് എന്നുകൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ശരി, അശ്വിൻ പാലാഴിയാണ് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.